ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ അന്നത്തെ വിശേഷം എന്നല്ലേ പറഞ്ഞില്ലേ, പിന്നെ എന്താ നമ്മൾ വന്നിട്ടുള്ളത് പറയണതിന് അർത്ഥം. അപ്പോൾ ഇതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഇവിടെ ആക്കി. അപ്പോൾ മീൻകറിയും മീൻ ഫ്രൈയും ഒക്കെ ആയിരുന്നു കേട്ടോ, ഓർക്ക് ഇഷ്ടമുള്ളതാണ്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ നമ്മൾ താഴെയാണ് കേട്ടോ സെറ്റാക്കണത്. കാരണം എന്താ വെച്ചാൽ അവിടെ മൂത്തമ്മ ഹോസ്പിറ്റലായതുകൊണ്ട് നമ്മളിന്ന് ഫുഡ് ഇന്ന് എനിക്കൊക്കെ ലീവല്ലേ, അപ്പം നമ്മൾ ഫുഡ് ഇന്ന് ഉച്ചക്കത്തേക്കുള്ളത് അവർക്ക് കൊടുത്തു വിടണം കേട്ടോ. അപ്പം അത് അവിടുന്ന് സെറ്റാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പം എന്താ പറയുക, ഞാൻ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി നേരെ താഴത്തേക്ക് വിടുക കേട്ടോ. അവിടെയാണ് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ കിടക്കുന്നത്. അപ്പോൾ മിന്നുവിൻ്റെയും കാക്കൂൻ്റെയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ചായ കുടിക്കാണ്ടായിരുന്നത്. അപ്പോൾ എല്ലതും കഴിഞ്ഞു. ഞാനിവിടെയൊക്കെ ക്ലീനാക്കിയിട്ട് നേരെ താഴത്തേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പം അങ്ങനെ ദാ നമുക്ക് പോകാനുള്ളത് ഉപ്പേരി, പയറ് പയറുപ്പേരിയാക്കണം, കുമ്പളങ്ങ കറിയാക്കണം, പിന്നെ മീനുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ, അത് പുറത്തേക്ക് എടുത്ത് വെക്കട്ടെ. ഇതട്ടോ മീൻ നമുക്ക് അയിലയുണ്ട്, ചൂതാനും ഉണ്ട് കേട്ടോ. അപ്പം അതവിടെ ഒന്ന് തണുപ്പ് കൂടാനായിട്ട് മാറ്റിയേക്കട്ടെ കേട്ടോ. ചോറിനുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കാം കേട്ടോ. തീ പിടിപ്പിക്കണം. സമയം വൈകിട്ടൊന്നുമില്ല കേട്ടോ. സമയം ഇപ്പം എട്ട് നാൽപ്പത്തഞ്ചായിട്ടുള്ളൂ. നമുക്കൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ പോയാൽ മതി കേട്ടോ. എന്നിട്ടോ മീൻ രണ്ട് ഐറ്റം, ചൂതാനുണ്ട്, അയിലുണ്ട് കേട്ടോ. ഇത് രണ്ടും മസാല ഇട്ടണം. ഇതൊന്ന് സോ ഇതാവാണ്ട് കേട്ടോ, ഫ്രീസറിൽ വെച്ചതുകൊണ്ട് കട്ട് ചെയ്യണം. ചോറ് ആയിട്ടില്ല ആയിട്ടില്ലല്ലോ. പുളിജ് വെള്ളത്തിലിട്ടോ? ഞാൻ ഇതിലിട്ടുക്കണു കുമ്പളങ്ങിയിൽ. പയറ് കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പം അത് വെക്കാനുള്ള ഒരുക്കത്തിലാണ് ഇവിടെ. ഇത് കറി കുമ്പളങ്ങ. എന്നിട്ട് അങ്ങനെ നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള മീൻ പൊരിച്ചത്, കറി, ഉപ്പേരി ഒക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ചോറ് നമ്മൾ പോവാനാവുമ്പോഴത്തേക്ക് ആക്കാന്ന് കരുതിയിട്ട് അതിനെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്താട്ടോ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്.
അങ്ങനെ ഇതാ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് പിന്നെ എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ അങ്ങനെ നമ്മൾ താഴത്ത് പോയി വന്നു കേട്ടോ. താഴത്ത് പോയി വന്നു പറഞ്ഞാൽ നമ്മളെ കുഞ്ഞിക്കുറാപ്പിനെ നമുക്ക് വീഡിയോയിൽ കാണിച്ചാൻ പറ്റിയില്ല കേട്ടോ. ആളതിനുള്ള വേഷത്തിലായിരുന്നു. അപ്പം എന്താ ഫുഡ് കഴിച്ചു പോന്നു. കാക്കുറ്റി അവിടുന്ന് സലാത്തൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.